സെഖര്യാവ് പ്രവചന സാഹിത്യത്തിൽ കാണുന്ന ദർശനങ്ങൾ, അരുളപ്പാടുകൾ, വെളിപ്പാടുകൾ എന്നിങ്ങനെയുള്ള വിവിധതരം എഴുത്തുകൾ സെഖര്യാ പ്രവചനത്തിൽ ഉണ്ട്. വെളിപ്പാടുകൾ പലപ്പോഴും ദൈവം അന്ത്യകാലത്ത് ദുഷ്ടതയെ തോൽപ്പിച്ച് സ്ഥാപിക്കുന്ന ഒരു പുതു സൃഷ്ടിയെ കേന്ദ്രീകരിച്ചാണ്. ദർശനങ്ങളും പ്രതീകാത്മക ചിത്രീകരണങ്ങളും മൃഗങ്ങളും മാലാഖമാരും ദുരാത്മാക്കളും സംഖ്യകളെ പരാമർശിച്ച് അവതരിപ്പിക്കുന്നത് അത്തരം എഴുത്തുകളുടെ പതിവാണ്. പീഡനം അനുഭവിക്കുന്ന ജനത്തിന് ശത്രുക്കളുടെ മേൽ അന്തിമ വിജയം വാഗ്ദാനം ചെയ്ത് ആശ്വാസം നൽകുവാനാണ് അവ കൊണ്ട് പലപ്പോഴും ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. പുതിയ നിയമ സുവിശേഷകർ സെഖരിയാവിനെ ഉദ്ധരിക്കുകയോ പരോക്ഷമായി സെഖരിയാവിലെ ആശയങ്ങളെ സൂചിപ്പിക്കുകയോ ചെയ്യുന്നു. ഇത് വരുവാൻ പോകുന്ന മശിഹായെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ യേശുവിൽ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് കാണിക്കുവാനാണ്. സെഖരിയാവിൽ നിന്നുള്ള ഭാഗങ്ങൾ വെളിപ്പാടിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം രണ്ടു പുസ്തകങ്ങളിലൂടെ ശത്രുക്കളുടെ മേൽ ദൈവം വിജയിക്കുന്നതിന്റെയും പുതിയ യെരൂശലേമിന്റെ സൃഷ്ടിയുടെയും ദർശനം കാണുന്നു. പുതിയ യെരൂശലേമിൽ തന്റെ എല്ലാ വിശ്വസ്തരെയും അനുഗ്രഹിക്കുകയും അവർക്ക് പുതുജീവൻ നൽകുകയും ചെയ്യുന്നു. യഹൂദ ജനം ബാബിലോണിയ പ്രവാസത്തിൽ നിന്ന് യെരൂശലേമിലേക്ക് 538 BC മടങ്ങിവന്നു. അവർ 586 BC ബാബിലോണിയർ നശിപ്പിച്ച ദൈവാലയത്തിന്റെ സ്ഥാനത്ത് ഒരു പുതിയ ദൈവാലയം പണിയുവാനുള്ള അടിസ്ഥാനം അധികം താമസിയാതെ ഇട്ടു. എന്നാൽ നിർമ്മാണ പ്രവർത്തനം നിലച്ചു. അതുകൊണ്ട് 520 BC Haggai പ്രവാചകനോട് ചേർന്ന് സെഖര്യാവ് ദേവാലയത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി യെരൂശലേമിലെ ജനത്തെ പ്രോത്സാഹിപ്പിച്ചു. ദേവാലയ പുനർനിർമ്മാണം എന്തുകൊണ്ട് ഇത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നു? ആരാധനാകേന്ദ്രം യഥാസ്ഥാനപ്പെട്ട ദൈവജനത്തെ വീണ്ടും അനുഗ്രഹിക്കുന്നതിന്റെ പ്രതീകവുമാണ് ദേവാലയം. കൂടാതെ പ്രവാസത്തിനു ശേഷം യഹൂദ ജനത്തിനുണ്ടായിരുന്ന അവസ്ഥാവിശേഷത്തിൽ സെഖര്യാവ് ശ്രദ്ധ ചെലുത്തുന്നു. ഈ സമയത്ത് യഹൂദ പാഴ്സ്യ സാമ്രാജ്യത്തിന്റെ ഒരു ചെറിയ സംസ്ഥാനം മാത്രമായിരുന്നു. ഇസ്രായേലിൽ രാജാക്കന്മാരും ഇല്ലായിരുന്നു. ഏതുതരം രാഷ്ട്രീയ നേതൃത്വമാണ് അവർക്ക് പ്രതീക്ഷിക്കാമായിരുന്നത്? ദാവീദ് രാജാവിനോട് അവന്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരുവൻ ഇസ്രായേലിനെ ഭരിക്കും എന്ന് ദൈവിക വാഗ്ദത്തമുണ്ട്. ഇത് ഇപ്പോഴും പ്രതീക്ഷിക്കാമോ? തിരിച്ച് സ്വന്തം നാട്ടിലെത്തിയ സ്ഥിതിക്ക് തുടർന്നും ദൈവം അവരെ പരിരക്ഷിക്കുമോ?
കഴിഞ്ഞ കാലത്ത് ശത്രുക്കൾ അവരുടെ രാജ്യം പിടിച്ചടക്കുന്നതിലൂടെ ദൈവം അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. പലരെയും പ്രവാസത്തിലേക്ക് അയക്കുകയും ചെയ്തു. ഇതുപോലെ ദൈവം അവരെ വീണ്ടും ശിക്ഷിക്കുമോ? സമീപഭാവിയിൽ എന്ത് സംഭവിക്കാനിടയുണ്ട്? പുറം ലോകവുമായുള്ള ബന്ധത്തിൽ ദൈവത്തിന് എന്ത് പദ്ധതിയാണ് ഇസ്രായേലിനു വേണ്ടിയുള്ളത്? ദാവീദിന്റെ വംശത്തിൽപ്പെട്ട സെറുബാബേൽ യഹൂദ ദേശാധിപതിയും യോശുവ മഹാപുരോഹിതനുമായി ഭാവിയിൽ യഹൂദായും യെരൂശലേമും ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുമെന്നും എന്നാൽ യഹോവ പ്രത്യക്ഷപ്പെട്ട് ജനത്തെ വിടുവിക്കുമെന്നും സെഖര്യാവ് പറഞ്ഞു. ജനം യഹോവയിലേക്ക് തിരിയുകയും അവർക്ക് പാപക്ഷമ ലഭിക്കുകയും ചെയ്യും. യെരൂശലേമിന് ചുറ്റുമുള്ള മലകൾ നിരന്നുപോകുകയും യെരൂശലേം ചുറ്റുമുള്ള സ്ഥലങ്ങൾക്കു മീതെ ഉയർന്നും പൊങ്ങിയുമിരിക്കുകയും ചെയ്യും. ജീവൻ നൽകുന്ന വെള്ളം യെരൂശലേമിൽ നിന്നൊഴുകുകയും ലോകമെമ്പാടുമുള്ള ജനതകൾ യഹോവയെ ആരാധിക്കുകയും ചെയ്യും.
സെഖര്യാവ് ഒന്നാം അധ്യായം. ദാര്യാവേശിന്റെ രണ്ടാം ആണ്ട് എട്ടാം മാസത്തിൽ ഇദ്ദോ പ്രവാചകന്റെ മകനായ ബെരെഖ്യാവിന്റെ മകനായ സെഖര്യാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, യഹോവ നിങ്ങളുടെ പിതാക്കന്മാരോട് അത്യന്തം കോപിച്ചിരിക്കുന്നു. ആകയാൽ നീ അവരോട് പറയേണ്ടത്, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എങ്കലേക്ക് തിരിവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഞാൻ നിങ്ങളുടെ അടുക്കലേക്കും തിരിയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെപ്പോലെ ആയിത്തീരരുത്. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ദുർമാർഗങ്ങളെയും ദുഷ്പ്രവൃത്തികളെയും വിട്ടുതിരിവിൻ എന്നിങ്ങനെ പണ്ടത്തെ പ്രവാചകന്മാർ അവരോട് പ്രസംഗിച്ചിട്ടും അവർ കേൾക്കയോ എനിക്ക് ചെവി തരികയോ ചെയ്തിട്ടില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങളുടെ പിതാക്കന്മാർ എവിടെ? പ്രവാചകന്മാർ സദാകാലം ജീവിച്ചിരിക്കുമോ? എന്നാൽ ഞാൻ എന്റെ ദാസന്മാരായ പ്രവാചകന്മാരോട് കൽപ്പിച്ച വചനങ്ങളും ചട്ടങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരെ തുടർന്ന് പിടിച്ചില്ലയോ? ഞങ്ങളുടെ വഴികൾക്കും പ്രവൃത്തികൾക്കും തക്കവണ്ണം സൈന്യങ്ങളുടെ യഹോവ ഞങ്ങളോട് ചെയ്യുവാൻ നിരൂപിച്ചതുപോലെ തന്നെ അവൻ ഞങ്ങളോട് ചെയ്തിരിക്കുന്നു എന്ന് അവർ മനം തിരിഞ്ഞു പറഞ്ഞില്ലയോ? ദാര്യാവേശിന്റെ രണ്ടാം ആണ്ടിൽ ശെബാത്ത് മാസമായ 11-ാം മാസം 24-ാം തീയതി ഇദ്ദോവിന്റെ മകനായ ബെരേഖ്യാവിന്റെ മകനായ സെഖര്യാ പ്രവാചകന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, ഞാൻ രാത്രിയിൽ ചുവന്ന കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു. അവൻ ചോലയിലെ കൊഴുന്തുകളുടെ ഇടയിൽ നിന്നു. അവന്റെ പിമ്പിൽ ചുവപ്പും കുരാൽ നിറവും വെണ്മയുമുള്ള കുതിരകളുണ്ടായിരുന്നു. യജമാനനെ, ഇവർ ആരാകുന്നു എന്ന് ഞാൻ ചോദിച്ചതിന് എന്നോട് സംസാരിക്കുന്ന ദൂതൻ, ഇവർ ആരെന്നു ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് എന്നോട് പറഞ്ഞു. എന്നാൽ കൊഴുന്തുകളുടെ ഇടയിൽ നിൽക്കുന്ന പുരുഷൻ ഇവർ ഭൂമിയിൽ ഊടാടി സഞ്ചരിക്കേണ്ടതിന് യഹോവ അയച്ചിരിക്കുന്നവർ തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. അവർ കൊഴുന്തുകളുടെ ഇടയിൽ നിൽക്കുന്ന യഹോവയുടെ ദൂതനോട്, ഞങ്ങൾ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചു, സർവഭൂമിയും സ്വസ്ഥമായി വിശ്രമിച്ചിരിക്കുന്നത് കണ്ടു എന്ന് ഉത്തരം പറഞ്ഞു. എന്നാറെ യഹോവയുടെ ദൂതൻ, സൈന്യങ്ങളുടെ യഹോവേ, ഈ 70 സംവത്സരം നീ ക്രുദ്ധിച്ചിരിക്കുന്ന യെരൂശലേമിനോടും യെഹൂദാ പട്ടണങ്ങളോടും നീ എത്രത്തോളം കരുണ കാണിക്കാതിരിക്കും എന്ന് ചോദിച്ചു. അതിന് യഹോവ എന്നോട് സംസാരിക്കുന്ന ദൂതനോട് നല്ല വാക്കും ആശ്വാസകരമായ വാക്കും അരുളി ചെയ്തു. എന്നോട് സംസാരിക്കുന്ന ദൂതൻ എന്നോട് പറഞ്ഞത്, നീ പ്രസംഗിച്ചു പറയേണ്ടതെന്തെന്നാൽ, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ യെരൂശലേമിനും സീയോനും വേണ്ടി മഹാതീക്ഷ്ണതയോടെ എരിയുന്നു. ഞാൻ അല്പം മാത്രം കോപിച്ചിരിക്കെ അവർ അനർത്ഥത്തിനായി സഹായിച്ചതുകൊണ്ട് സ്വൈര്യമായിരിക്കുന്ന ജാതികളോട് ഞാൻ അത്യന്തം കോപിക്കുന്നു. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ കരുണയോടെ യെരൂശലേമിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. എന്റെ ആലയം അതിൽ പണിയും, യെരൂശലേമിന്മേൽ അളവുനൂൽ പിടിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. നീ ഇനിയും പ്രസംഗിച്ചു പറയേണ്ടത്, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്റെ പട്ടണങ്ങൾ ഇനിയും അഭിവൃദ്ധി ഹേതുവായി വിശാലത പ്രാപിക്കും. യഹോവ ഇനിയും സീയോനെ ആശ്വസിപ്പിക്കുകയും ഇനിയും യെരൂശലേമിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഞാൻ തല പൊക്കി നോക്കിയപ്പോൾ 4 കൊമ്പ് കണ്ടു. എന്നോട് സംസാരിക്കുന്ന ദൂതനോട്, ഇവ എന്താകുന്നു എന്ന് ഞാൻ ചോദിച്ചതിന് അവൻ എന്നോട്, ഇവ യെഹൂദായെയും ഇസ്രായേലിനെയും യെരൂശലേമിനെയും ചിതറിച്ചു കളഞ്ഞ കൊമ്പുകൾ എന്ന് ഉത്തരം പറഞ്ഞു. യഹോവ എനിക്ക് 4 കൊല്ലന്മാരെ കാണിച്ചു തന്നു. ഇവർ എന്തു ചെയ്യുവാൻ വന്നിരിക്കുന്നു എന്ന് ഞാൻ ചോദിച്ചതിന് അവൻ, ആരും തല ഉയർത്താതെ വണ്ണം യെഹൂദായെ ചിതറിച്ചു കളഞ്ഞ കൊമ്പുകളാകുന്നു അവ. ഇവരോ യെഹൂദാദേശത്തെ ചിതറിച്ചു കളയേണ്ടതിന് കൊമ്പുയർത്തിയ ജാതികളുടെ കൊമ്പുകളെ തള്ളിയിട്ട് അവരെ പേടിപ്പിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.